ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കുഞ്ഞുണ്ണിക്ക് ലച്ചുക്കുട്ടിക്കും മീൻ വേണമെന്ന് പറഞ്ഞു. മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തോടിൻ്റെ സൈഡിലാണ് നിൽക്കണേ. അപ്പോൾ പഴയ കാലത്ത്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ മീൻ പിടിച്ച ഒരു രീതിയുണ്ട്. ഈ പ്ലേറ്റിനകത്തൊക്കെ ഇങ്ങനെ തുണി കെട്ടിയിട്ട് അരിയൊക്കെ വറുത്ത് പൊടിച്ചിട്ട് മീൻ പിടിക്കുന്ന സംഭവമല്ലേ? ആ സംഭവം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനാണ് എല്ലാവരും, മീനും ന്യൂ ജനറേഷൻ ആണോന്ന് അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം അതെങ്ങനെ പിടിക്കണേന്ന്. കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് പിടിച്ചു നോക്കാം. ഓക്കെ. അപ്പോൾ നമ്മളിത് രണ്ട് പാത്രം എടുത്തിട്ടുണ്ട് ഇതുപോലെ കണ്ടോ, രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാത്രം മൂടാൻ രണ്ട് തുണി നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഷോളിൻ്റെ തുണിയാണ്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കണ്ടോ, ദേ ഇങ്ങനെ വെച്ചിട്ട് മൂടിയെടുക്കാൻ പോവാണ്. ഓക്കെ, ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞുണ്ണി പിടിച്ചതാ. ആ, നമുക്കതിങ്ങനെ അടിയൊന്ന് കെട്ടിയെടുക്കാം. കെട്ടിയെടുത്താൽ മാത്രം പോരാ, അതിൻ്റെ നമുക്കൊരു വള്ളിയും കൂടെ ഇട്ട് കെട്ടാം. വള്ളിയും കൂടെ ഇട്ട് കെട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ ചിലപ്പോൾ അത് അഴിഞ്ഞു പോയാലോ. നമുക്ക് ഒരു വള്ളിയും കൂടെ ഇങ്ങനെ അങ്ങോട്ട് കെട്ടി കൊടുക്കാം. അല്ലെങ്കിൽ മീനെ സൈഡിൽ ചിലപ്പോൾ ചാടി പോയാലും കയറിയ നേരെ പിടിച്ചോ, ചുരുക്കാതെ പിടിച്ചോ. അപ്പോൾ നമ്മുടെ അതേ പാത്രം കെട്ടി റെഡിയാക്കിയുണ്ട്. പിന്നെ നമ്മളിതിനകത്തൊരു വള്ളി കെട്ടാൻ പോവാണ്. ഈ വള്ളി കെട്ടണ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലോട്ട് ഇത് ഇറക്കി വെക്കില്ലേ, ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഒഴുകി പോകാതിരിക്കാനോ അല്ലെങ്കിൽ തിരിച്ചെടുക്കാനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വള്ളി കെട്ടണത്. വള്ളി കെട്ടുമ്പോൾ നമുക്ക് പൊക്കി വലിച്ചെടുക്കാം. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വള്ളി കെട്ടി കൊടുക്കാൻ പോട്ടോ. നമ്മൾ ഈ ഷോളിൻ്റെ സംഭവമാണ് എടുത്തേക്കണേ. ഇത് എന്തോരം സക്സസ് ആവും എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്നാലും നമ്മൾ ചെയ്തു നോക്കുകയാണ്. കുഞ്ഞുണ്ണിക്കും കിച്ചുക്കൂട്ടനൊക്കെ ഭയങ്കര ആഗ്രഹം മീൻ പിടിക്കണം, മീൻ പിടിക്കണം. അപ്പോൾ ചൂണ്ടയിട്ടോ വല വീശിയല്ല, നമ്മൾ ഇങ്ങനെ രീതിയിലൊന്ന് മീൻ പിടിച്ച് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് മീൻ കയറില്ല. അപ്പോൾ വള്ളി കെട്ടി സെറ്റാക്കിയുണ്ട് രണ്ടും കണ്ടോ. നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ഹോളിട്ട് കൊടുക്കണം, ചെറിയൊരു ഹോള് മീൻ കയറാൻ പാകത്തിന്. ഈ ഹോള്, ആ ഹോള് മതിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. മീൻ കടന്നു പോകുന്നറിയില്ല, എന്നാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതേ രണ്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിനകത്ത് മീനുള്ള തീറ്റ വെക്കാൻ പോകട്ടോ. നമ്മൾ ഫിഷ് ട്രാപ്പൊക്കെ ഉണ്ടാക്കി നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാൻ പോകട്ടോ. ഇവിടെ താഴെ കുറേ ചെറിയ ചെറിയ മീനുകളുണ്ട്. നമ്മളിനി ഇതിനകത്ത് ഇവിടെ വെച്ചിട്ട് നമ്മൾ തീറ്റ ഇതെന്ന് വെച്ചാൽ അരിയാണ്, അരി വറുത്ത് നമ്മൾ പൊടിച്ചു കൊണ്ടുവന്ന കേട്ടോ. ഇത് കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം, ഹോളിലേക്ക്. കണ്ടോ കണ്ടോ, രണ്ട് ഹോളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഇതിൻ്റെ പുറത്തേക്കിടയ്ക്ക് ഇങ്ങനെ വിതറി കൊടുക്കണം. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടൊന്ന് വിതറി നോക്കാം. അപ്പോൾ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, അങ്ങോട്ട് നീക്കി കണ്ടോ, അവിടെ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കാൻ പോകട്ടോ. നമുക്ക് ആദ്യം ഇതിനകത്ത് കുറച്ച് വെള്ളം നിറയ്ക്കാം. വെള്ളം നിറച്ചില്ലെങ്കിൽ അത് പൊങ്ങിക്കിടക്കും. കണ്ടോ, കുറച്ച് വെള്ളം നിറയ്ക്കാവേ. ഇത് ഇതിനകത്ത് കുറച്ച് വെള്ളം നിറയ്ക്കാം. ഇനി നമുക്കത് ഇവിടെ വയ്ക്കാൻ പോട്ടോ. അവിടെ വെച്ചു. ഗായ്സ്, നമ്മുടെ പാത്രം അവിടെ വെച്ചാൽ കേട്ടോ. മീനതിന് ചുറ്റും നടക്കുന്നുണ്ട്. ചെറിയ തോടാണ് ഇവിടെ. ദേ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വേറൊരു പാത്രം കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ. അപ്പോൾ ഒരു കുറേ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ചെറിയ വലിയ മീനൊന്നുമില്ല, ചെറിയ പരലുകളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കിട്ടുമെന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, താഴോട്ട് ചാടിപ്പോയി എടുക്കണ്ടേ അതിന് വേണ്ടി. കണ്ടോ, മീനൊക്കെ അതിൻ്റെ സൈഡിൽ നടക്കണ്ട, കാണാൻ പറ്റുന്ന നമുക്ക് വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കണ്ടോ കണ്ടോ, മീനൊക്കെ എല്ലാം വരുന്നത് കണ്ടോ കണ്ടോ. മീനൊക്കെ വന്ന് പതുക്കെ പതുക്കെ നോക്കുന്നുണ്ട്. അതിന് കയറാൻ പറ്റുമെന്ന് അറിയില്ല. കണ്ടോ, എന്തായാലും ഒരു മീൻ തിന്നു കഴിഞ്ഞിട്ട് വേണം അടുത്ത മീൻ്റെ അടുത്തേക്ക് പോകാൻ. അപ്പോൾ അതിലൂടെ എല്ലാം കറങ്ങി തിരിഞ്ഞ് വരും എല്ലാം കൂടെ. കണ്ടോ
തുള കണ്ടില്ലായിരിക്കും.
കണ്ടോ, മീൻ നടക്കണ്ട് ഗായ്സ്, മീൻ നടക്കണ്ട്. ഒരു തുള ചെറുതായി പോയോ എന്ന് ഡൗട്ടുണ്ട്. കണ്ടോ, ഇതെങ്ങനെയാണ് അതിനകത്ത് കയറണേന്ന് ഓർത്താൽ നിങ്ങൾ നടക്കുമായിരിക്കും. അപ്പോൾ നമ്മുടെ മീനെ പിടിക്കാൻ വേണ്ടി നമ്മൾ പ്ലേറ്റിനകത്ത് കെട്ടി ഇവിടെ വെച്ചായിരുന്നു. നമ്മൾ എടുക്കാൻ പോകട്ടോ. അപ്പോൾ മീനുണ്ടോന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇറങ്ങി എടുക്കട്ടെ കേട്ടോ. ഉണ്ടോ ആ ഉണ്ടോ, കിട്ടി വാ, കിട്ടി കിട്ടി കേട്ടോ.
കിട്ടി. ആ, മീനില്ല.
ഗായ്സ്, നമ്മളിതേ ഫിഷ് ട്രാപ്പ് വെച്ചായിരുന്നു മീൻ കിട്ടാൻ വേണ്ടി. പക്ഷേ ഒരെണ്ണമാണ് കിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറേ നേരം വെച്ച് നല്ല ഒഴുക്കായിരുന്നു, അതുകൊണ്ടാണ് കിട്ടാൻ. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം വന്ന് നിറച്ച് ഒഴുക്കായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ.
ഇത് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞൻ മീനാണ്ടോ? അതേ ആണോ? കിട്ടുള്ള അവനെ കയ്യിൽ
നല്ല സ്പീഡാ പോണെ.
ഉണ്ടോ ഗൈസ്? ഇവനെ ഓരെണ്ണത്തിനെ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ, ഓരെണ്ണത്തിനെ കിട്ടുള്ളൂ രണ്ടെണ്ണം വെച്ചിട്ട്. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് അതിനെ കണ്ടിട്ട് പാവം തോന്നിയോണ്ട് കുഞ്ഞുണ്ണി ഇവിടെ കളയാൻ പോവാണ്. കളയാനല്ല, തിരിച്ച് വെള്ളത്തിലേക്ക് വിടാൻ പോവാണ്. നോക്കിക്കോട്ടോ ഗൈസ്. ദേ അവനെ നമ്മൾ തുറന്നു വിട്ടേക്കുവാണ്, സ്വതന്ത്രനാക്കി. കണ്ടോ?
അപ്പൊ
പോകോ പോയി സ്വസ്ഥമായിട്ട് കൂട്ടുകാരോട് ജീവിച്ചോ. പോയി
പോടാ.
പോയി പോയി പോയി.
പോ, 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 ഇവിടെ നിൽക്കാതെ പോ, പോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ അടിപൊളി പുഷ്ട്രാപ്പായിട്ട് ഇനി അടുത്ത ദിവസം വരും. അതെല്ലാവർക്കും ബായ്. അല്ലോ കുഞ്ഞുണ്ണി, Bye.
Bye. Bye. Bye.
നല്ല അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മൾ വന്നത്. കണ്ടോ, നല്ല ചെറിയ വെള്ളച്ചാട്ടം പോലത്തെ സ്ഥലവും അടിപൊളിയാണ്.
ദേ പോണു.